എന്റെ കക്ഷിയെ വെറുതെ വിടണമെന്ന് ഞാൻ ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ അപേക്ഷിക്കുന്നു ഡോക്യുമെന്റ് എന്റെ സഹപ്രവർത്തക മറന്നു കളഞ്ഞതാകാം ഈ നിൽക്കുന്ന പ്രതി അവിവാഹിതയായ സ്ത്രീ ഗർഭിണിയാണെന്ന് ഞാൻ പറഞ്ഞാൽ എന്റെ സഹപ്രവർത്തകയ്ക്ക് നിഷേധിക്കാൻ പറ്റുമോ യു കാൺ അവിവാഹിതയായ നിങ്ങൾക്ക് ഇപ്പോൾ മൂന്ന് മാസം ഗർഭമുണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റുമോ ാണ് യുഡ് ലുക്ക് യു ൻ സ്ത്രീയുടെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് വിശേഷിപ്പിക്കാവുന്ന ചരിത്രത്തെ കുറിച്ച് ബോധമുള്ള ഏതൊരു സ്ത്രീയും അവിഹിതമായി ഗർഭിണിയായാൽ കൂടി വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന്റെ അച്ഛൻ പറയാൻ മടി കാണിക്കില്ല ഇപ്പോഴെങ്കിലും നിങ്ങൾക്ക് പറയാൻ കഴിയുമോ നിങ്ങളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന്റെ അച്ഛൻ ആരാണെന്ന് എല്ലാ തന്തമാരുടെയും പേര് പേര് പറയാൻ പറയാൻ കഴിഞ്ഞില്ലെങ്കിലും നിങ്ങൾക്ക് എക്സ്ക്യൂസ് മീ സബ്മിഷൻ തന്റെ ഇതുവരെ ചെയ്യാതിരുന്ന ചില പ്രത്യേക സാഹചര്യങ്ങളിലൂടെ കോടതി മുമ്പാകെ ഉന്നയിച്ചിരിക്കുകയാണ് സോ ഐ ഹാവ് ടു ടേക്ക് ഫർദർ ഇൻസ്ട്രക്ഷൻസ് ഫ്രം ദേ ആർ ഉന്നയിച്ചിരിക്കാണ് all the evidence already at your disposal. What do you say, Mr. Prosecutor? I have no objection, Your Honor, in my lineup from taking any number of instructions from her client. The case is adjourned to 30th of this month. Why don't you tell me what to do? I don't know. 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 I don't know

എന്താണോ ഇത് കോടതി ഞാൻ ഇന്നലെ ഒരു വെടിക്കെട്ട് കാണാൻ പോയി സ്വൽപം കണ്ണടച്ചു വായിക്കണങ്ങനെ തൊപ്പിക്കടന്നിട്ട് സംസാരിക്കണോ ഇപ്പൊ വായലേ കിട്ടതേ ഉള്ളൂ ഇരുപത് പൈസ ആർക്കും ഇല്ല തള്ളിപ്പോ ഷാർ തന്റെ ഇരുപത് പൈസക്ക് വേണ്ടി എന്റെ ദേഹം മുഴുവൻ ചീത്തയാക്കണോ എപ്പൊ നോക്കിയാലും ഉണ്ടാവും വായിക്കൂറ തനിക്ക് നിർത്തിക്കൂടെ ഇതാ പരമ്പരാഗതമായി കിട്ടിയ ഒരു അനുഗ്രഹമാണ് സാർ എന്ത് മുറുക്കലോ ജാർ എന്റെ അച്ഛൻ ഗോപാലപ്പണിജരി മുറുക്കും അമ്മ ഭജയിരുതി മുറുക്കും അമ്മാവ മുറുക്കും ഭാര്യ മുറുക്കും മകൻ മുറുക്കും മകളും മുറുക്കും അപ്പൊ ഒരു ഫാമിലിയാണല്ലേ ആ വൈകിട്ട് വീട്ടിലേക്കൊന്ന് വരണം പുറത്തെവിടെ എന്ത് പറഞ്ഞാൽ രവേത്തിന് ഓരോ ന്യായീകരണ ഉണ്ടാവുമല്ലോ നിന്റെ ഫേവറേറ്റ് സിംഗർ ശ്രീദേവിയുടെ കേസിന്റെ ആർഗ്യുമെന്റ് ആയിരുന്നു പ്രതി അവിവാഹിതയായ സ്ത്രീ ഗർഭിണിയാണെന്ന് ഞാൻ പറഞ്ഞാൽ എന്റെ സഹപ്രവർത്തകൻ പറ്റുമോ സ്ത്രീയുടെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് വിശേഷിപ്പിക്കാവുന്ന ചാരിത്രത്തെ കുറിച്ച് ബോധമുള്ള ഏതൊരു സ്ത്രീയും അവിഹിതമായ ഗർഭിണിയായാൽ പോലും വയസിൽ കിടക്കുന്ന കുഞ്ഞിന്റെ അച്ഛനാരാണെന്ന് പറയാൻ മടിക്കില്ല എനിക്കൊന്നും ഞാൻ പോയി എടുത്തിട്ട് വരാം കുറിച്ച് പറയുന്നത് കേട്ടിട്ട് എനിക്ക് വിശ്വസിക്കാൻ തോന്നില്ല ആ ആ കുട്ടി നിരപരാധിയാണെന്ന മനസ്സ് ഞാൻ പബ്ലിക് ജോലി നീ നീ കുട്ടിയുടെ ഗാനമേള അവൾ ചെയ്യില്ല എന്ന് നിനക്ക് ശ്രീദേവിക്ക് സ്വന്തക്കാരും ബന്ധുക്കളുമായി ആരുമില്ല അതുകൊണ്ടാണ് ഈ കേസ് ഞങ്ങൾ പ്രൂപ്പുകാർ തന്നെ ഏറ്റെടുത്ത് നടത്തുന്നത് ആ കുട്ടി ഇങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല അത്രയ്ക്ക് നല്ല സ്വഭാവമുള്ള പെൺകുട്ടിയാണ്

പറയാനുള്ളതെല്ലാം ഞാൻ കോടതിയിൽ പറഞ്ഞതാണ് ശ്രീദേവിക്ക് എന്താണ് സംഭവിച്ചത് എന്നോട് തുറന്നു പറയും എന്നാൽ മാത്രമേ കേസിന് അല്പമെങ്കിലും ബലം കിട്ടുകയുള്ളൂ ആരാണ് ശ്രീദേവിയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന്റെ അച്ഛൻ അച്ഛസ് എന്നോടെങ്കിലും പറയൂ അത് മാത്രം ചോദിക്കരുത് എനിക്കൊരു അപേക്ഷയുള്ളൂ എനിക്ക് ഏറ്റവും കൂടുതൽ പേര് ചുറ്റു വന്നു തരും ദൈവത്തിനുള്ളത് ദൈവത്തിനും സീസറിനുള്ളത് സീസൺ എന്നല്ലേ പറയാറ് കാക്ഷികളോടെ ഓഫീസ് വരാൻ പറഞ്ഞിട്ടുണ്ടോ യേഷ് എന്ത് ചോദിച്ചാലും ഞാൻ പണ്ട് പോലീസിലായിരുന്നല്ലോ വർഷങ്ങളായിട്ടുള്ള ശീലം കൊണ്ട് നാവെപ്പോഴും അങ്ങനെ വഴങ്ങു യുറോണർ അച്ഛനോ അമ്മയോ ബന്ധുക്കളോ ആരുമില്ലാത്ത അപലയായ ഒരു പാവപ്പെട്ട പെൺകുട്ടിയാണ് എന്റെ കക്ഷി പ്രത്യേകിച്ച് സംഗീതത്തെ സ്നേഹിക്കുന്ന ഒരു കലോപാസികയും അങ്ങനെയുള്ള ഈ പെണ്ണിന് ഒരിക്കലും ഒരാളെ കൊലപ്പെടുത്താൻ കഴിയില്ല മദ്യപിച്ച് ലെക്കില്ലാതെ തന്നെ അപമാനിക്കാൻ ശ്രമിച്ച ആനന്ദമായിട്ടുള്ള സ്ട്രഗിളിങ്ങിനിടയിൽ സ്വയം മരിച്ചതാണ് ആനന്ദെന്ന് എനിക്ക് തീർത്തു പറയാൻ കഴിയും നല്ലവളായ നിരപരാധിയായ എന്റെ കക്ഷിയോട് ദയുണ്ടാകണമെന്ന് മാത്രമേ ബഹുമാനപ്പെട്ട കോടതിയോട് എനിക്ക് അപേക്ഷിക്കാനുള്ളൂ ദയാ എന്ത് തെറ്റ് ചെയ്താലും നിർലോഭം ഉപയോഗിക്കാവുന്ന രണ്ട് പദങ്ങളുണ്ട് മലയാളത്തിൽ ഒരു കൊലപാതകം ചെയ്ത ഈ സ്ത്രീക്ക് വേണ്ടിയും എന്റെ സഹപ്രവർത്തക ആവശ്യപ്പെടുന്നത് ദയാ പേരും പറഞ്ഞ് രാത്രിയും പകലുമില്ലാതെ അബദ്ധ സഞ്ചാരം നടത്തുന്ന ഈ സ്ത്രീയെ നല്ലവളായിട്ട് ചിത്രീകരിക്കാൻ എന്റെ സഹപ്രവർത്തകയ്ക്ക് വളരെയേറെ ബുദ്ധിമുട്ടേണ്ടി വന്നു നല്ലവൾ എന്നാൽ സ്വഭാവശുദ്ധിയുള്ളവൾ എന്നാണ് അർത്ഥം എന്നത് സഹപ്രവർത്തകയ്ക്ക് അറിഞ്ഞുകൂടായിരിക്കാം പിതാവ് ആരാണെന്ന് അറിയാതെ ഒരു കുഞ്ഞിനെ ഗർഭത്തിൽ ചുമക്കുന്ന ഈ സ്ത്രീയെ എങ്ങനെ നല്ലവളെന്ന് വിശ്വസിക്കാൻ കഴിയും ഈ നഗ്നമായ സത്യം ഒന്നുകൊണ്ട് തന്നെ കലയുടെ മറവിൽ വ്യഭിചാരം നടത്തിയിരുന്ന ഒരു സ്ത്രീയാണ് പ്രതി എന്നുള്ളത് സ്പഷ്ടമാണ് ഭാരത സ്ത്രീകളുടെ ഭാവശുദ്ധി സൂക്ഷിക്കുന്നവളാണെങ്കിൽ ഇവരെ വെറുതെ വിടുന്നതിൽ എനിക്ക് വിരോധമില്ല പക്ഷേ എന്റെ അഭിപ്രായം അറിച്ചാണ് ഷീ ഡിസേർവ്സ് എ മാക്സിമം പണിഷ്മെന്റ് നിങ്ങൾക്കിതേക്കുറിച്ച് കോടതിയോട് എന്തെങ്കിലും പറയാനുണ്ടോ ബഹുമാനപ്പെട്ട കോടതിക്ക് ദയമുണ്ടായി ഇന്ന് തൂറ്റിക്കൊല്ലാതിരിക്കണമെന്ന അപേക്ഷ എനിക്കുള്ളൂ ഈ കേസ് ജഡ്ജ്മെന്റിന് വേണ്ടി ഇരുപത്തി ഏഴാം തീയതിക്ക് മാറ്റിവെച്ചു